ഇന്നേ ദിവസം പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ആവശ്യങ്ങളിലേക്ക് ദൈവത്തിന്റെ കൃപയിലൂടെ ദൈവിക നന്മകൾ കടന്നു വരും. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിൽ, അതിന്റെ 4-ാം അധ്യായത്തിൽ പൗലോസ് പറയുകയാണ്, എൻ്റെ ദൈവമോ തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിന് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മൾ നിറയപ്പെടുന്നുണ്ട്. ഈ അഭിഷേകം യഥാർത്ഥത്തിൽ നമ്മൾ ദൈവരാജ്യം തിരയുകയാണ്. നമ്മൾ ദൈവരാജ്യത്തിന്റെ ശക്തിയെ ആശ്രയിക്കുകയാണ് ഓരോ പ്രാർത്ഥനാ നിമിഷങ്ങളിലും. നമ്മൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി കടന്നു വരുമ്പോൾ ഈശോയുടെ ഒരു വചനത്തെ നമ്മൾ പോലും അറിയാതെ നമ്മൾ പൂർത്തീകരിക്കുന്നുണ്ട്. ഏതാണെന്നറിയോ ആ വചനം? ഈശോ പറഞ്ഞു, നിങ്ങൾ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങളോട് ചേർക്കപ്പെട്ടുകൊള്ളും. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, പ്രാർത്ഥനയ്ക്കായി കടന്നു വരുമ്പോൾ, പ്രാർത്ഥനയ്ക്കായി പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ ദൈവരാജ്യത്തെ തിരയുകയാണ്. അപ്പോൾ ദൈവരാജ്യത്തിന്റെ ശക്തി പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ വെളിപ്പെടും. ആ ദൈവരാജ്യത്തിന്റെ രാജാവാകുന്ന യേശുവിന്റെ അനുഗ്രഹം നിന്റെ കൂടെയുണ്ട് സഹോദര സഹോദരി. നമ്മുടെ ആവശ്യങ്ങളിൽ ദൈവം, വിശ്വസ്തനായ ദൈവത്തിന്റെ കരുതൽ വെളിപ്പെടും. പലപ്പോഴും നമുക്കൊക്കെ ജീവിതത്തിലെ പല മാനസിക മുറിവുകൾ പല വ്യക്തികളിൽ നിന്ന് ഒക്കെ ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക്, ഞാൻ എല്ലാവർക്കും എന്ന് പറയുന്നില്ല, പലർക്കും മറ്റുള്ളവരുടെ മുൻപിൽ അവരെ പ്രൂവ് ചെയ്യാനുള്ളൊരു വ്യഗ്രതയുണ്ട്. ആ വ്യഗ്രത നിമിത്തം നമ്മുടെ പല പ്രാർത്ഥനാ വിഷയങ്ങളും നമ്മൾക്ക് ദൈവം നൽകുവാനിരിക്കുന്ന നന്മകളല്ല, നമ്മൾ വേറെ ഡയറക്ഷനിൽ പോകും. വ്യഗ്രതയാണ്. മാർത്തായുടെ മറിയത്തിന്റെ വീട്ടിൽ യേശു വന്നപ്പോൾ മാർത്ത വ്യഗ്രചിത്തയായിരുന്നു. ആ വ്യഗ്രചിത്തയുടെ കാര്യം, കർത്താവിന് എന്റെ ശുശ്രൂഷ ഇഷ്ടപ്പെടുവോ, ഞാൻ ചെയ്യുന്നതൊക്കെ കർത്താവിന് പ്ലീസിങ് ആണോ? ചിലപ്പോൾ നമുക്കും ഇങ്ങനെ കുറേ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ചിന്തിക്കും, ദൈവമേ എൻ്റെ ഏത് പ്രാർത്ഥനയാണ് നീ സ്വീകരിക്കുന്നത്, ഏത് പ്രാർത്ഥനയാ, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ എന്താ, അത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ നടക്കാത്തത്, ഇങ്ങനെ ചിന്തിച്ചിട്ടില്ലേ? അല്ലെങ്കിൽ എപ്പോഴും അങ്ങനെ തോന്നിയിട്ടില്ലേ? മാർത്തയെ പോലെ വ്യഗ്രചിത്തരാകാറുണ്ട് നമ്മൾ. എന്നാൽ മറിയത്തിന്റെ മാതൃക എന്താ? മറിയം കർത്താവ് വന്ന ആ നിമിഷം മുതൽ എന്നെക്കാളും നന്നായിട്ട് അറിയാവുന്ന എൻ്റെ ഈശോയ്ക്ക് അറിയാൻ മേലെ എന്നെ പരിപാലിക്കാൻ ഈശോയുടെ പാദപീഠത്തെങ്കിൽ ഇരുന്ന് മറിയം കർത്താവ് പറയുന്ന വചനം, അല്ലെങ്കിൽ കർത്താവിന്റെ സാന്നിധ്യത്തെ ഓണർ ചെയ്ത് കർത്താവിൽ നിന്ന് നന്മയെ സ്വീകരിക്കുവാൻ അവൾ അവളെ തന്നെ സമർപ്പിച്ചു. ആദ്യമേ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടി സകലതും ചേർക്കപ്പെടും. നിങ്ങളുടെ പ്ലാനിനേക്കാൾ ഒരു ബെറ്റർ പ്ലാൻ ഈശോയ്ക്ക് നിങ്ങളെക്കുറിച്ചുണ്ട്. ആ പ്ലാനിന് ഇന്ന് വിധേയപ്പെട്ട് ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറയുമ്പോൾ, എങ്ങനെ നിറയുന്നത്? ഈശോയുടെ രാജ്യവും നീതിയും നിങ്ങൾ അന്വേഷിക്കുക. ഇന്ന് ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ പ്രാർത്ഥനയ്ക്കായിട്ട് വചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥനയ്ക്കായിട്ട് സമയം വേർതിരിക്കുമ്പോഴൊക്കെ ദൈവരാജ്യത്തിന് ശക്തി കടന്നു വരികയാണ്. കർത്താവിന്റെ നീതിയാണ് ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ നമ്മളിലേക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ദൈവം നമ്മളെ നീതീകരിച്ചു യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ. ഇന്ന് ആ കുരിശുബലിയെ മുറുകെ പിടിച്ച് കർത്താവ് നൽകുന്ന നീതീകരണത്തിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് യേശുവിന്റെ ആ സ്നേഹത്തിൽ പൊതിയപ്പെട്ട് അവന്റെ സന്നിധിയിൽ നീ വചനമൊക്കെ കേൾക്കുമ്പോൾ വേറെ ഒന്നും ചിന്തിക്കണ്ട, എന്റെ യേശുവെ എന്നെ ഇന്ന് ഫില്ല് ചെയ്യണമേ, ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ.
ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ യേശുവേ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് ഈ സഹോദരനെ ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. നിങ്ങളുടെ കുടുംബത്തെ, എൻ്റെ കുടുംബത്തെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് ഇന്ന് സ്വർഗം പരിശുദ്ധാത്മാവ് നിറയ്ക്കുമാറാകട്ടെ. ആത്മാവിന്റെ അഭിഷേകം നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷെ എന്നാൽ ഒട്ടോളമല്ല അരയോളമല്ല നീന്തി തുടിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറയപ്പെടുന്ന നിമിഷം സ്വർഗീയ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. അഞ്ചപ്പം എടുത്ത് കർത്താവ് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി കർത്താവ് നൽകുന്ന സമയത്ത് അത് പതിനായിരങ്ങളെ പോഷിപ്പിച്ചു അല്ലെ. പിന്നീട് 12 കൊട്ട ലെഫ്റ്റ് ഓവർ ശേഖരിച്ചു. മറ്റുള്ളവർക്ക് നിങ്ങളൊരു അനുഗ്രഹമായി അനേകരെ അനുഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി തീരുവാൻ കർത്താവിന്റെ കൃപയുടെ അഭിഷേകം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമാറാകട്ടെ. ഈ വചനത്തിലൂടെ, ഈ സന്ദേശത്തിലൂടെ ഇന്ന് ദൈവത്തിന്റെ മഹത്വം നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്നു എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ സ്നേഹത്തിന്റെ വലിയൊരു ആവരണം, വലിയൊരു പുതപ്പ് ഓരോ മക്കളിലും നിറയപ്പെടുവാനിടയാകട്ടെ. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. പരസ്പരം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ കൃപയുടെ വർഷം, കൃപാനുഭവം ഓരോ മക്കൾക്കും ഉണ്ടാകുന്നതിനായി ഞാൻ നന്ദി പറയുന്നു. ഈശോയെ, എല്ലാം ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ ജീവൻ നൽകി ഞങ്ങളെ സ്നേഹിച്ച, സ്നേഹിക്കുന്ന, നിത്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ പൊന്നു തമ്പുരാനായ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.